ഹായ് ഹലോ, ഞാൻ നിമിഷ ബിജോ. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു അടിപൊളി കിടുക്കാച്ചി ഹാപ്പി ഓണം. നമ്മുടെ ഓണത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന തൃശ്ശൂരിൽ വെച്ച് നടക്കുന്ന പുലികളിയിലേക്ക് ആദ്യം തന്നെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അതുകൂടാതെ പുലിക്ക് പുലികളിയിലേക്ക് ഇറങ്ങുന്ന എല്ലാ പുലികൾക്കും എല്ലാവിധ ആശംസകളും. കൂടാതെ ചക്കാമുക്ക് ടീമിന്റെ കൂടെ പെൺപുലിയായിട്ട് ഞാനും ഇറങ്ങുന്നുണ്ട്. അപ്പൊ എങ്ങനെയാ ഗിടികളെ നമുക്ക് പൊളിക്കണ്ടേ? അപ്പൊ പുലിമടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ തൃശ്ശൂരിലെ പുലികളിക്കിടെ ഉണ്ടായ ഒരു ചെറിയൊരു വിവാദം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ചക്കാമുക്ക് ടീമിലേക്ക് വരേണ്ട ഒരു പുലികളി ആർട്ടിസ്റ്റിനെ സീതാറാം മിൽസ് തട്ടിക്കൊണ്ടുപോയി എന്ന രീതിയിലൊരു വാർത്ത നിങ്ങൾ കേട്ടിരുന്നു. അപ്പോൾ നമ്മുടെ ടീമിലേക്ക് വരേണ്ട ആ ഒരു പുലികളി ആർട്ടിസ്റ്റാണ് മറ്റൊരു ടീമിൽ അന്നേ ദിവസം തന്നെ കളം മാറി ചവിട്ടി, അതായത് കാലുവാരി പോയത് എന്ന് തന്നെ പച്ച മലയാളത്തിൽ പറയാം. അപ്പോൾ ഈ ഒരു ടീമിന് വേണ്ടി അവർ ഒരു വീഡിയോ ചെയ്തിരുന്നു, ചെയ്ത് കൊടുത്തിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പുലികളി ടീമിൻ്റെ സംഘാടകനായ ജിതിൻ എന്ന് പറയുന്ന വ്യക്തി രംഗത്ത് വന്നിരുന്നു. അപ്പോൾ ഈ പുലികളി ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഒരു വ്ളോഗറാണ്. പക്ഷെ അവർ സ്വയമേ പുറമേ പരിചയപ്പെടുത്തുന്നത് അവരൊരു സിനിമാ നടിയാണ് എന്നുള്ള രീതിയിലാണ് അവർ പരിചയപ്പെടുത്തുന്നത്. മോഡൽ അല്ലെങ്കിൽ അവരൊരു നടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് മറ്റുള്ളവരെ പരിചയപ്പെടുത്തുന്നത്. പക്ഷെ ഞാൻ ഇന്നേവരെ അവരഭിനയിച്ചിട്ടുള്ള ഒരു സിനിമ പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അവരഭിനയിച്ച ഏതെങ്കിലും ഒരു ഫിലിം നിങ്ങൾ ആരെങ്കിലും തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. അപ്പം നമ്മുടെ സംഘാടകരിൽ ഒരാളായ ഒരു വ്യക്തിയാണ് ഇവരെ വിളിച്ചതും വാട്സപ്പ് ചാറ്റ് ചെയ്തതും ഒക്കെ. ഞാൻ അവിടെ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഇവരെ ഈ ഒരു പറയുന്ന ഈ വ്ളോഗർ എന്ന് പറയുന്ന ഈ ഒരു പുലികളി ആർട്ടിസ്റ്റ് കോണ്ടാക്ട് ചെയ്യുന്നതും അങ്ങോട്ട് വരുന്നില്ല, മറ്റൊരു ടീമിലേക്ക് പോവുകയാണ് എന്ന് വിളിച്ചു പറയുന്നത്. അപ്പോഴാണ് മീഡിയ വണ്ണിൽ ലൈവ് കൊടുത്തത്, ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് നമ്മളെ ചീറ്റ് ചെയ്തു എന്ന രീതിക്ക്. നമ്മൾ ഒരാളോട് വാക്ക് പറഞ്ഞിട്ട് പിന്നെ അന്നേ ദിവസം വാക്ക് മാറ്റുന്നത് ശരിയല്ല എന്നും ഒരഭിപ്രായം കൂടി എനിക്കുണ്ട്. അതിനെ നമ്മൾ പറയുന്നത് പത്ത് തന്തയ്ക്ക് പിറക്കുക എന്നുള്ള ഒരു വാക്കാണ് അവിടെ ഉപയോഗിക്കുക. കാരണം ഇവരും ഈ വ്ളോഗറും ഈ വ്ളോഗറുടെ ഭർത്താവും പത്ത് തന്തയ്ക്ക് ഉണ്ടായത് കൊണ്ടാണ് ഈ ഒരു വാക്ക് അവർ മറ്റൊരാൾക്ക് കൊടുത്ത വാക്ക് മാറ്റിയിട്ട് അപ്പുറത്തെ ടീമിൻ്റെ കൂടെ പോയത് എന്ന് ഞാൻ പറയും. നമ്മൾ ഒരാളോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും അത് കുറച്ചൊക്കെ അതിനോട് നീതി പുലർത്താൻ ശ്രമിക്കേണ്ട ഒരു കടമ, ഒരു വിശ്വസ്തത നമുക്കുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ നമ്മൾ പറയുന്ന ഒരു വാക്കിന് മറ്റുള്ളവർക്ക് നമ്മളോടൊരു വിശ്വസ്തത വരണമെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വാക്ക് പാലിക്കാൻ നമ്മൾ തയ്യാറാവണ്ടേ? അങ്ങനെ കൊടുക്കുന്ന വാക്ക് പാലിക്കാത്തിടത്തോളം കാലം ഇവരെ എങ്ങനെ വിശ്വസിക്കും? ചക്കാമുക്ക് ദേശത്തിന് ഒരു ചതി പോലെ ആയിട്ടുണ്ട് ഈ ഒരു സംഭവം എന്ന് പറയും. കാരണം അവർ വളരെ സസ്പെൻസായി വെച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു.
ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്ളോഗർ ഈ ടീമിൽ കളിക്കുന്നുണ്ട് എന്നൊരു കാര്യം അവരാരോടും പറയാതെ മൂടി വെച്ച് രഹസ്യമാക്കി സസ്പെൻസ് പൊട്ടി അന്നേ ദിവസം പൊട്ടിക്കാനുള്ള ആ ഒരു ഇതിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അതിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ടാണ് ഈ ഒരു വ്ളോഗർ ഇങ്ങനൊരു കാര്യം ചെയ്തത്. സ്ത്രീ പറയുന്ന ഒരുപാട് കള്ളങ്ങളുണ്ട്. അതായത് തലേ ദിവസം ഈ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന ഈ ഒരു ദേശക്കാർ ഇവർക്ക് റൂം എടുത്തു കൊടുത്തു എന്നൊക്കെ പറയുന്ന ഒരു ചെറിയ ചെറിയ നുണകൾ അവർ കുറേ പറയുന്നുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പറയുന്നുണ്ട് തലേ ദിവസം രാത്രി ഈ റൂം ബുക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ നിന്നുകൊണ്ട് ഈ ചക്കാമുക്ക് ദേശക്കാരുടെ ഈ സംഘാടകനെ, അതായത് ജിതിൻ എന്ന് പറയുന്ന വ്യക്തിയെ ഈ ഒരു സ്ത്രീ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു സീതാറാം മിൽസിന്റെ ദേശക്കാർ ഇവർക്ക് തലേ ദിവസം റൂം എടുത്ത് കൊടുത്തിട്ടും അവിടെ നിന്നുകൊണ്ട് പിന്നെ എന്തിനാണ് ഇവര് ചക്കാമുക്കിന്റെ ലൊക്കേഷൻ ചോദിച്ചിട്ട് ഈ ഒരു ചക്കാമുക്കിന്റെ സംഘാടകനായ ജിതിനെ വിളിച്ചത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവര് ആദ്യം അയ്യന്തോള് ടീമിൽ പോയിട്ട് അവസരം ചോദിച്ചു. അവിടുന്ന് മടക്കി വിട്ട ശേഷം കളക്ടർ ഇടപെട്ടിട്ടാണ് ഇവർക്ക് സീതാറാം മിൽസിൽ കളിക്കാനുള്ള ആ ഒരു അവസരം കിട്ടിയത്. അപ്പൊ ഇവര് പണ്ടെന്തോ ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് എന്തൊക്കെയോ ആകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്കൊന്നും ആകാൻ കഴിഞ്ഞില്ല നിങ്ങളുടെ കൂടെ വന്ന ശേഷം എന്നുള്ള ഒരു ഡയലോഗ് ഇവര് ഇവരുടെ കെട്ടിയവനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ഇവര് പറയുന്നുണ്ട്. പല ഇന്റർവ്യൂസിലും ഇവര് പറയുന്നുണ്ട്. അപ്പോഴാണ് ഈ ഭർത്താവ് എന്ന് പറയുന്ന ഒരാള് പറഞ്ഞതെന്ന് പറയുന്നു. അതായത് പത്ത് പേരിരിക്കുന്ന ഒരു വേദിയിൽ കയറ്റിയിരുത്തി നിന്നെ എല്ലാവരെയും കൊണ്ട് കൈയടിപ്പിച്ച് കൈയടിപ്പിക്കും എന്നുള്ള ഒരു രീതിയിൽ ഈ ഭർത്താവ് പറഞ്ഞു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വന്ന് തുണി അഴിച്ചിട്ട് ആറാടിയിട്ടാണ് ഇങ്ങനെയാണ് ഈ പരമമാന്യനായ ഈ ഭർത്താവ് ഭാര്യയെ പത്ത് പേരിരിക്കുന്ന സ്റ്റേജിൽ കയറ്റി നിർത്തി പത്ത് പേർക്കിടെ കയ്യടി വാങ്ങിക്കാനായിട്ടുള്ള ഒരു വഴി കണ്ടെത്തിയത്. ആദ്യമായിട്ട് ഇവർക്കിടെ ഒരു വിവാദം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പള്ളിയോടത്തിൽ കയറി നിന്ന് ഫോട്ടോഷൂട്ട് നടത്തി എന്നൊരു പേരിലാണ് ഇവർക്കെതിരെ ആദ്യം വിവാദം ഉണ്ടാവുന്നത്. പിന്നെ ഇവർക്കിടെ പല ഇന്റർവ്യൂസ്, പല റീൽസ്, പല ലൈവ്, ഇതിലൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത്? ഇവരൊരു സിനിമാ നടിയാണെങ്കിൽ എന്തിനാണ് ഈ ഒരു പുലികളിക്ക് മാത്രമുള്ള ഈ ചാൻസ് തേടി വരുന്നത്? ഏ ഒരു സിനിമാ നടി, ഒരു ആർട്ടിസ്റ്റ് എന്നെങ്കിലും ഒരു പുലികളിക്ക് വന്ന ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടോ? നീള നമ്പ്യാരെ പോലുള്ള ഓരോരുത്തരും ഓരോ ദിവസവും മുളച്ചു പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ ഇവർക്ക് അധികകാലം ഇത്തരത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. താനും ഇവിടെ ഉണ്ട് എന്ന് കാണിക്കാനാണ് ഇവർ ഇത്തരം വിവാദങ്ങളുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എഗ്രിമെൻറ്റോ പേയ്മെൻറ്റോ അല്ലെങ്കിൽ ചെറിയൊരു അഡ്വാൻസോ കൊടുത്തിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നീട് ഇവർ ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് മറ്റു ടീമുകളോടും കൂടിയാണ്. ഇതിപ്പോൾ ഇവർക്ക് പറ്റി, നാളെ ഇനി ഇത് മറ്റവർക്കും പറ്റിക്കൂടാ എന്നൊന്നുമില്ല. അപ്പം ഇത്തരം വാക്കാലായിട്ടുള്ള ഉറപ്പ് കൊടുത്തിരിക്കുന്ന, അതായത് ഈ കുറുപ്പിൻ്റെ ഉറപ്പ് എന്നൊക്കെ പറയുന്ന ഈ വാക്കിനെ ചാക്കായിട്ട് കണക്കാക്കുന്ന ഇങ്ങനത്തെ ചില ആളുകളെ കഴിയുന്നതും ഇതുപോലുള്ള പരിപാടികളിൽ നിന്നും മാറ്റി നിർത്തുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.